ടു പീസ് ഇട്ട് വർക്കലേ പോകോ? അത്രയൊന്നും ആയിട്ടില്ല കേരളത്തിന്റെ സമൂഹം. വെറും പൊട്ട സമൂഹമാണ്. ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് കൊച്ചിയിൽ പന്ത്രണ്ട് മണിക്ക് തോപ്പുംപടി പാലത്തിന്റെ കൂടെ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. എന്നിട്ട് ഇവർ ഭയങ്കര സാമൂഹിക പ്രവർത്തകർ, ഞങ്ങൾ ഭയങ്കര രാഷ്ട്രീയം, ഭയങ്കര നേതാക്കൾ, ഞങ്ങൾ ഇവിടുത്തെ സമൂഹത്തിലെ സാംസ്കാരിക ഒരു നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം, നിങ്ങൾക്ക് പറ്റൂല. അതിന് മുമ്പ് അപ്പം തന്നെ കഴുകന്മാർ വരും, മാന്യന്മാർ വരും പോക്കാൻ. യുവാക്കൾ മെയിൻലി പുറത്തോട്ട് പോകുന്നത് അവരുടെ സ്പെഷ്യലി sthreekal അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. പക്ഷെ ടു പീസ് ഇട്ട് നിങ്ങൾ ആൻഡമാൻ എന്താണ് അമേരിക്കയിൽ പോകണ്ടല്ലോ, ബീച്ചിൽ മയാമിയിൽ നടക്കുമല്ലോ. എന്തുകൊണ്ടാണ് വർക്കലയിൽ നിങ്ങൾ ടു പീസ് ഇട്ട് നടക്കാത്തത്? കണ്ടില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം അവിടെയൊക്കെ ടു പീസ് ഇട്ടുണ്ട് ബീച്ചിലിരിക്കണം. എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ പോകാൻ പറ്റുള്ളവർക്ക്? അത്രയൊന്നും ആയിട്ടില്ല കേരളത്തിന്റെ സമൂഹം. വെറും പൊട്ട സമൂഹമാണ്. ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ. സമയം അത്ര അത്ര ഉള്ളൂ. മരണം മരണം വരെ സന്തോഷിക്കുക. അതുകൊണ്ടാണ് പിള്ളേർ പോണത്. എൻ്റെ അറിവ് ഇതാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ നാട് വിട്ടു പോണേ.
വിനായകനാണ്. വിനായകനെ പലപ്പോഴും പല രീതിയിൽ തള്ളി പറയുകയും വിനായകനെ നിറം കൊണ്ടും വിനായകന്റെ ജാതി കൊണ്ടും അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കാതിരിക്കുന്ന ഒരു ബഹു ഗംഭീര സമൂഹം അപ്പുറത്തുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് vinayakan പറയുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഉറച്ചത്. ഞാൻ ആദ്യമേ പറയട്ടെ, ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും അംഗീകരിക്കാത്ത ആളുകളുണ്ട്. ഇദ്ദേഹം പറയുന്നത് തന്നെയാണ് കാരണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. തൊട്ടുമുമ്പിലിരിക്കുന്ന ആ ഒരു അവതാരകയോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ടു പീസ് ഇട്ടിട്ട് നിങ്ങൾ നടക്കാത്തത്? നമ്മുടെ കേരളം വിട്ടിട്ട് പല നാടുകളിലേക്കും, അമേരിക്ക പോലെ പല രാജ്യങ്ങളിലേക്കും ഇവിടെയുള്ള പല ആക്ട്രസുകളും പോകുന്ന സമയത്ത് അവരവിടെ ടു പീസ് ഇട്ട് അവിടെ ആഘോഷിച്ച് നടക്കുന്ന ബീച്ചുകളെല്ലാം ആഘോഷിച്ച് നടക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഉണ്ടെന്നേ. ഞാനും നിങ്ങളടക്കമുള്ള സമൂഹം അത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്ക് vinayakan ചോദിക്കുന്ന പോലെ അവർക്ക് നമ്മുടെ ഈ വർക്കല ബീച്ചിൽ അങ്ങനെ നടക്കാൻ സാധിക്കുന്നില്ല? പുറകില് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഒന്ന് ഇതാ ഈ ഒരു മൊബൈലാണ്. പിന്നെ ഈ മൊബൈല് ഉപയോഗിക്കുന്ന ഒട്ടുമേ സ്മാർട്ടല്ലാത്ത ഒരു സമൂഹമാണ് മലയാളികൾ. മലയാളിഡ എന്നൊക്കെ പറയാനൊക്കെ ഗംഭീരമായിട്ട് കൊള്ളാം, പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഗതി നമുക്ക് ഇതുവരെയും വെച്ച് പൊറുപ്പിച്ച് തരാത്ത ഒരു ടീമാണ് ചുറ്റുമുള്ളതാണ്. നോക്കൂ, നിങ്ങളെ ഏറ്റവും ബേസിക് ആയിട്ട് വിവാഹം എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. വിവാഹം നിശ്ചയിക്കപ്പെടുന്നത് നിങ്ങൾ മാത്രമല്ല, ചുറ്റുമുള്ള ഒരു വലിയ സമൂഹമാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വിവാഹം കഴിഞ്ഞു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള പല തീരുമാനങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോഴ്സിങ് ഫാക്ടറായിട്ട് സമൂഹം അപ്പുറത്തുണ്ടായി അപ്പുറത്തുണ്ടായിരിക്കും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഉണ്ടാകില്ല എന്ന് ചോദ്യം ചോദിക്കാൻ ഒരു ബ്ലഡി സമൂഹം, മലയാളി സമൂഹം തൊട്ടപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അതിൽ നിങ്ങളുടെ രക്ഷിതാക്കളും ഒരുപക്ഷെ അമ്മാവന്മാരടക്കമുള്ള ആളുകളൊക്കെ പെടുമെന്നുള്ളതാണ്. അവരൊന്നും ഒരു ഒതുക്കി അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ടൊന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇനി അതൊക്കെ പോട്ടെ, ഒരു നിങ്ങളൊരു നല്ല വസ്ത്രം അണിഞ്ഞ് പുറത്തു പോകുമ്പോൾ ഇതെന്താണ് ഈ ഡ്രസ്സ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒരു ഷോർട്സ് ഇട്ടിട്ട് നിങ്ങൾ എങ്ങാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ മുട്ടിന് താഴെയുള്ള ഒരു മുണ്ട് എടുത്തുറ എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള പാന്റ് നിനക്ക് കിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഈ പറയുന്നവന് ആ മുണ്ട് മടക്കുത്തിയിട്ട് തൊട അടക്കം പുറത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ടീമായിരിക്കും എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെടുന്ന ഒരു ബ്ലഡി മലയാളി സമൂഹം തൊട്ടപ്പുറത്തുള്ളത് കൊണ്ടാണ് മലയാളികളായിട്ടുള്ള എക്സ്പെഷ്യലി sthreekal പുറത്തേക്ക് പോകുന്നത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇഷ്ടമുള്ള ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് സ്വതന്ത്രമായിട്ട് ഒരാളുടെ തുറിച്ചു നോട്ടം പോലും ഇല്ലാതെ സ്വതന്ത്രമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് vinayakan ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ ആലോചിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അത് ശരിയല്ലേ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആരെ കുറ്റം പറയാൻ കഴിയും? പറയാൻ കഴിയുക ഈ കേരളം വളരെ സാംസ്കാരികമായിട്ട് ഉന്നതിയിലൊക്കെ എത്തി എന്നൊക്കെ പറഞ്ഞ് ബോഷ്കടിച്ചെടുക്കുന്ന ആ ടീമിന് നമുക്ക് കുറ്റം പറയാം. നോക്കൂ, കഴിഞ്ഞ ദിവസം പോലും എനിക്ക് പലപ്പോഴും ചില മുതിർന്നവർ എന്ന് പറയുന്ന ചില ആളുകളോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരോട് എനിക്ക് വളരെയധികം വെറുപ്പ് തോന്നാറുണ്ട്, അറപ്പ് തോന്നാറുണ്ട്, അകറ്റി നിർത്താൻ തോന്നാറുണ്ട്. എൻ്റെ സൗഹൃദങ്ങൾ പോലും ചില മുതിർന്ന പ്രായമുള്ള ആളുകൾ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അവർ പ്രായമാവുന്നത് അവർ മുടി നരച്ചത് കൊണ്ടല്ല. ചില ആളുകൾ നരച്ച ആളുകൾ പോലും മുടി കറപ്പിച്ച് നടക്കുന്ന ആളുകൾ എൻ്റെ ഒപ്പം വേണ്ട. അവരെ പോലും അവരെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ അവരെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ കൊണ്ടുപോയി കെട്ടാൻ തോന്നും. അത്രയ്ക്ക് ബോഷ്കായിട്ടുള്ള ഈ കഴിഞ്ഞ ദിവസം പോലും എം ഇ എസ് കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമിന് അവിടുത്തെ സാംസ്കാരിക നിലവാരത്തിന് യോജിക്കാത്ത ഡാൻസുകളൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില വിലക്കുകളൊക്കെ വന്നു എന്നുള്ള സംഗതി വന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ പോലും എൻ്റെ ഒരു സുഹൃത്ത് കമന്റ് അടിച്ചിരുന്നു. അത് കേട്ടപ്പോൾ അദ്ദേഹമൊക്കെ ഏത് ലോകത്താണെന്ന് തോന്നിപ്പില്ല. അദ്ദേഹം പറയുന്നത് ഈ നമ്മുടെ നാട് കാണുന്നില്ലേ, ബലാത്സംഗങ്ങളൊക്കെ നടക്കുന്നത് കാണുന്നില്ലേ, അതിലേക്ക് നിങ്ങൾ വഴി വെട്ടിക്കൊടുക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഡാൻസ് കളിക്കുന്നവർ ഡാൻസ് കളിക്കട്ടെന്നേ, ഒരുമിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നവരങ്ങനെ ഒരുമിച്ച് നടക്കട്ടെന്നേ, ഒരുമിച്ച് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരവിടെ ഒരുമിച്ചിരിക്കട്ടെന്നേ. നിങ്ങൾ അശ്ലീല കണ്ണുകൾ കൊണ്ട് അതിന് നോക്കാതിരുന്നാൽ മാത്രം മതി. നിങ്ങളൊരു കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതൊന്നും നടക്കാതിരിക്കുമ്പോഴുള്ള നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള ആ ഒരു അശ്ലീല കണ്ണുകൾ കൊണ്ട്, അശ്ലീലമാക്കപ്പെടുന്ന നിങ്ങളെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ നോക്കാതിരുന്നാൽ മതി. ആ ഒരു കണ്ണില്ലെങ്കിൽ ആ കാണുന്നതെല്ലാം സുന്ദരമായിട്ടുള്ള കാഴ്ചയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ഫീലിംഗിലേക്ക് ഇവരാരും എത്താത്തത് ഒന്നെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ചില വികാരങ്ങള് ഇത്ര സമയങ്ങൾ പൊന്തി വരുന്നതുകൊണ്ടായിരിക്കാം. അങ്ങനെ പൊന്തി വരുന്നവരെ നല്ല ഞരമ്പ് രോഗികൾ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട് എന്നതിനാൽ ഈ vinayakan ചേട്ടൻ പറയുന്ന പോലെ ടു പീസ് ഇട്ടിട്ടൊന്നും നമ്മുടെ നാട്ടിലെ sthreekal ഇനി വരുന്ന ഈ അടുത്ത കാലത്തൊന്നും എവിടെ നടക്കാൻ പോകുന്നില്ല. ഒരു ബീച്ചിൽ പോലും അവർക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കാൻ കഴിയില്ല. നമ്മളെ നാട്ടിലെ സ്ത്രീകളടക്കം ഏത് കാലത്താണ് ഒരു ജീൻസ് പാൻറ് ഇടാൻ തുടങ്ങിയത്?
ലെഗിൻസ് എന്നുള്ള വസ്ത്രം ഇട്ട് നടക്കുന്ന ആളുകളെ അത് വസ്ത്രമാണോ ഇനി അത് അവരുടെ ശരീരം തന്നെയാണോ എന്ന് സംശയത്തോട് കൂടിയിട്ട് ചൂഴ്ന്നു നോക്കിയിട്ടുള്ള എത്ര ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എനിക്ക് തോന്നുന്നത് അത് മുഴുവൻ അമ്പതിന് അല്ലെങ്കിൽ നാൽപ്പതിന് മുകളിലുള്ള ആളുകൾ തന്നെയായിരിക്കും. ഞാൻ അവരെ അടച്ച് ആക്ഷേപിക്കുന്നില്ല കേട്ടോ. പക്ഷേ അത്തരമൊരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് വളം വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചില മതങ്ങൾ കൂടി ശ്രമിക്കുന്നുണ്ട്. മതങ്ങളൊക്കെ സ്ത്രീകളെ വളർച്ചയെ കുറിച്ചിട്ട്, സ്ത്രീകളുടെ ശരീര വളർച്ചയെ കുറിച്ചിട്ട്, അവരുടെ നന്മയെ കുറിച്ചിട്ട്, അവർക്ക് സ്വർഗത്തിൽ പോകേണ്ടതിനെ കുറിച്ച് മാത്രമാണ് ഇവർക്കും സംസാരിക്കാനുള്ളൂ. പുരുഷന്മാരെ കുറിച്ചൊന്നും വലിയ സംസാരിക്കാനൊന്നുമില്ല. sthreekal മാത്രമാണ് ഇവരെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഈ ഒരു സമൂഹത്തില് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിനായക ചേട്ടൻ ദാ ഈ ഒരു നാളെ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയുടെ ഭാഗമായിട്ട് കൃത്യമായിട്ടും പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോട് എത്ര പേർ യോജിക്കുന്നുണ്ടെന്നറിയില്ല. യോജിക്കുന്നവര് കമന്റ് അടിക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ യോജിക്കുന്നില്ല എന്ന് ഒന്നെഴുതാൻ ധൈര്യപ്പെടുക സുഹൃത്തുക്കളെ. ബൈ.